നമസ്കാരം. മനുഷ്യൻ നമ്മൾ ഇന്ന് കാണുന്ന അവസ്ഥയിലെത്തിയത് പല കണ്ടുപിടുത്തങ്ങളിലൂടെ കടന്നാണ്. തീ കണ്ടുപിടിച്ചത്, കല്ലുകൾ മൂർച്ച കൂട്ടി ആയുധങ്ങളാക്കിയത്, ചക്രം കണ്ടുപിടിച്ചത്, electricity, airplane, nuclear power, computer, internet, smart phone. പക്ഷേ മനുഷ്യചരിത്രത്തിലെ ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം നിഷ്പ്രഭമാക്കാൻ പോകുന്ന ഒരു വലിയ കുതിച്ചുചാട്ടമാണ് അവനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധി എന്ന് കേൾക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ പലരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരാശങ്ക, മനുഷ്യനെ പോലെ കോൺഷ്യസ്നെസ്, സ്വയം ചിന്തിക്കുന്നതിനും പ്രതികരിക്കുന്നതിനുമുള്ള ശേഷി ഇതെന്നെങ്കിലും നേടിയെടുക്കുമോ എന്നുള്ളതായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ജി പി ടി ഫോർ ഒയുടെ റിലീസിൻ്റെ സമയത്ത് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ആ ആശങ്ക യാഥാർത്ഥ്യമാകുകയാണോ എന്ന് തോന്നിപ്പോയി. മനുഷ്യൻ കുത്തകയായി വെച്ചിരുന്ന കല, സാഹിത്യം, കവിത ഇവിടേക്കൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചുവട് വെച്ച് തുടങ്ങി. മാത്രമല്ല, മനുഷ്യൻ്റെ വികാരങ്ങളെ മനസ്സിലാക്കുന്നതിനും അതിനനുസരിച്ച് പ്രതികരിക്കുന്നതിനുള്ള കഴിവും നേടിയെടുത്തു കഴിഞ്ഞു. മനുഷ്യനിൽ നിന്ന് വ്യത്യസ്തമായി സെക്കൻഡുകൾക്കുള്ളിൽ ബില്യൺസ് ഓഫ് ഡേറ്റ അനലൈസ് ചെയ്ത് സ്വയം കുറവുകൾ പരിഹരിക്കുന്നതിനുള്ള കഴിവ് കൂടിയുണ്ട് അതിന്. Yes, it is happening. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മാറ്റങ്ങൾ കാണുന്നതിന് കൂടുതൽ വർഷങ്ങളൊന്നും വേണ്ട. നാലോ അഞ്ചോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ജീവിത രീതിയിൽ പ്രകടമായ മാറ്റങ്ങൾ അത് വരുത്തി കഴിഞ്ഞിരിക്കും. ന്യൂയോർക്കിൽ ഞാൻ ജീവിക്കുന്ന സാഹചര്യത്തിൽ, എൻ്റെ ഒരു ദിവസത്തിൽ ഞാൻ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുത്താൻ പോകുന്ന മാറ്റങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറുതെ ഒരു രസത്തിന് ഞാൻ ചാറ്റ് ജി പി ടിയോട് നമ്മുടെ കേരളത്തെ പറ്റിയുള്ള ഒന്ന് രണ്ട് പോയിന്റുകൾ കൊടുത്തിട്ട് കേരളത്തെപ്പറ്റി ഒരു മലയാള കവിത എഴുതി തരാൻ ആവശ്യപ്പെട്ടു. സെക്കൻഡുകൾ കൊണ്ട് കവിത വന്നു. വായിച്ചു നോക്കിയപ്പോൾ വെറും കുട്ടിക്കളിയായി തോന്നിയെങ്കിലും പല വാക്കുകളും അനുയോജ്യമല്ല എന്നൊക്കെ തോന്നിയെങ്കിലും ഓർക്കേണ്ട ഒരു കാര്യം, സാഹിത്യത്തിൻ്റെ കാര്യത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇപ്പോഴും ഒരു ശൈശവദശയിലാണ്. അത് സ്വയം വളർന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള സാഹിത്യത്തിൻ്റെ പണ്ട് മുതലുള്ള കൃതികൾ മൊത്തം അനലൈസ് ചെയ്ത് ഗ്രാമറും സാഹിത്യവും ഒക്കെ പഠിച്ചിട്ട് കാച്ചിക്കുറുക്കി ഒരു കവിത എഴുതി തന്നാൽ പിന്നെ നമ്മുടെ മലയാള കവികളൊക്കെ എന്ത് ചെയ്യും? അതിലും വലിയ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് ഞങ്ങളെപ്പോലെയുള്ള കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനായിരിക്കും. ഷാരൂഖ് ഖാൻ്റെയും ഐശ്വര്യ റായിയുടെയും ഒക്കെ അവതാർസ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് നിങ്ങളെ ആ സ്ഥലത്ത് കൂട്ടിക്കൊണ്ടുപോയി സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വലിയ വിലയുണ്ടാവില്ലല്ലോ, അല്ലേ? Open the door. ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോർ ഓപ്പൺ ആകില്ലെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. എൻ്റെ കയ്യിലുള്ള റിമോട്ട് ഉപയോഗിച്ച് ഞാനിത് അൺലോക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഇത് അൺലോക്ക് ആവുകയുള്ളൂ. പക്ഷേ ഒരു അഞ്ചോ ആറോ വർഷത്തിന് ശേഷമാണ് ഞാൻ അടുത്ത് വരുമ്പോൾ ഡോറ് അൺലോക്ക് ആയില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു പക്ഷേ ഈ കാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് കരുതി ഇത് റിട്ടേൺ ചെയ്യുകയോ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുകയോ ചെയ്യും. കാരണം അഞ്ചോ ആറോ വർഷങ്ങൾ കൊണ്ട് ഞാൻ അടുത്ത് വരുമ്പോൾ ഈ കാറിൻ്റെ ഫ്രണ്ട് ഡോറിലോ റിയർ വ്യൂ മിററിലോ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ക്യാമറ എൻ്റെ ഫേസ് സ്കാൻ ചെയ്യുകയും സെക്കൻഡുകൾ കൊണ്ട് ഈ കാറിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന എൻ്റെ ഫേഷ്യൽ ഡേറ്റയുമായി വെരിഫൈ ചെയ്ത് കാറിൻ്റെ ഡോറ് അൺലോക്ക് ആകുകയും ചെയ്യും. ഇനി അതല്ല, എന്നെ ആരെങ്കിലും തോക്ക് ചൂണ്ടിക്കൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് ഡോറ് ഓപ്പൺ ചെയ്യാൻ പറയുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസങ്ങൾ അത് മനസ്സിലാക്കുകയും ഉടനെ തന്നെ പോലീസിനെ വിളിക്കുകയും ചെയ്യും.
Hey, take me to work. Also play my favourite music. I'm going to take a nap. ഒന്നും സംഭവിച്ചില്ല. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കാർ സ്റ്റാർട്ടാകില്ലെന്നും അതെന്നെ ജോലിയിൽ കൊണ്ട് ഇറക്കി വിടില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് കൊണ്ട് തന്നെ ഓട്ടോണമസ് ഡ്രൈവിംഗ്, അല്ല അതായത് സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ വളരെ സർവ്വസാധാരണമാകും. അമേരിക്കയിൽ ഇപ്പോൾ തന്നെ അതൊരു സാധാരണ സിസ്റ്റമായി മാറിയിട്ടുണ്ട്. ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ടെസ്ല എന്ന കാർ കമ്പനിയുടെ ഓട്ടോണമസ് ഡ്രൈവിംഗ് നമ്മൾ ചാനലിനകത്തൊരു വീഡിയോ ചെയ്ത് ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും എന്ന് കരുതുന്നു. ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ എറണാകുളത്തെ ട്രാഫിക് ബ്ലോക്കിൽ നിങ്ങളിരിക്കുമ്പോൾ തൊട്ടടുത്ത കാറിലിരുന്ന് ആളുകൾ ടി വി കാണുന്നതും പട്ടിയെ കളിപ്പിക്കുന്നതുമൊക്കെ ഒരു സർവ്വസാധാരണ കാഴ്ചയായി മാറിക്കഴിഞ്ഞിരിക്കും. എ ഐയുടെ മറ്റൊരു ആപ്ലിക്കേഷൻ വരുന്നത് പ്രെഡിക്റ്റീവ് മെയിൻ്റനൻസ് ആണ്. കാറിൻ്റെ പല ഭാഗങ്ങളിലുള്ള സെൻസറുകൾ അനലൈസ് ചെയ്ത് കാറിന് വരാൻ പോകുന്ന മെയിൻ്റനൻസുകൾ ഏതൊക്കെയാണെന്ന് മുൻകൂട്ടി കണ്ടുപിടിച്ച് ആ നമ്മളെ അറിയിക്കും. ബ്രേക്ക് ഡൗൺ പോലെയുള്ള എമർജൻസികൾ അങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഓട്ടോണമസ് ഡ്രൈവിംഗ് മാത്രമല്ല, എൻഹാൻസ്ഡ് നാവിഗേഷൻ വഴി എൻ്റെ വണ്ടിയിലെ ജി പി എസ് കഴിഞ്ഞ കുറേ ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ച് അല്ലെങ്കിൽ real time traffic data analyse ചെയ്ത് ഏത് റോഡിലാണ് ട്രാഫിക് കുറവെന്നും ഏത് വഴിയാണ് എനിക്ക് പെട്ടെന്ന് ജോലിയിലെത്താൻ കഴിയുക എന്നും വളരെ പെട്ടെന്ന് തന്നെ അനലൈസ് ചെയ്ത് എന്നെ ആ വഴിയിൽ കൂടെ കൊണ്ടുപോകും. മാത്രമല്ല, ഇനി പെട്ടെന്ന് തന്നെ നമ്മുടെ ട്രാഫിക് സിഗ്നലുകൾ പ്രെഡിക്റ്റീവ് അനാലിസിസ് ഉപയോഗിച്ച് തുടങ്ങും. കഴിഞ്ഞ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് ഏത് സമയങ്ങൾ എവിടേക്കാണ് ട്രാഫിക് കൂടുതൽ, ഏതൊക്കെ ദിവസങ്ങളിലാണ് ട്രാഫിക് കൂടുതൽ എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് സിഗ്നലിൻ്റെ ടൈം ക്രമീകരിക്കാൻ തുടങ്ങും. V two I, vehicle to infrastructure system ഉപയോഗിച്ച് പല കാറുകളിൽ നിന്നുള്ള ഡേറ്റ അപ്പോൾ തന്നെ നമ്മുടെ ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിന് കിട്ടുകയും അത് അനലൈസ് ചെയ്തിട്ട് റിയൽ ടൈം ട്രാഫിക് കണ്ടുപിടിച്ചിട്ട് ഓരോ സിഗ്നലും എത്ര നേരം നിൽക്കണം എന്നൊക്കെ അതനുസരിച്ച് തീരുമാനിക്കാനും തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ റോഡുകളിൽ നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യുന്നത് ലാഭിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ. ദാ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കടകളൊക്കെയുള്ള ഒരു കോംപ്ലക്സ് ആണ്, ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഞാൻ അമേരിക്കയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ധാരാളം കടകളുണ്ടായിരുന്നതാണ്. വീട്ടിലേക്കുള്ള ഫർണിച്ചർ സാധനങ്ങളുടെ കടകളും പിന്നെ തുണിക്കടകളുമൊക്കെ ധാരാളം ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഓരോ വർഷം കഴിയുന്തോറും ആ കടകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം ആമസോൺ എന്നുള്ളൊരു ഭീകരൻ്റെ കടന്നുവരവാണ്. കസ്റ്റമേഴ്സിനിടയിൽ ആമസോൺ വളരെ പെട്ടെന്നാണ് പിടിമുറുക്കിയത്. അവർ നൽകുന്ന സർവീസ് കടകളിൽ ഇവർക്ക് നൽകാൻ കഴിയാത്തത് കൊണ്ട് അതെല്ലാം ക്ലോസ് ചെയ്യുകയുണ്ടായി. കടകളുടെ കാര്യത്തിൽ തന്നെയാണെങ്കിലും ആമസോൺ ഗോ എന്നുള്ള പേരിൽ ഒരു കാഷ്യർ ലെസ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നമ്മൾ നേരത്തെ ന്യൂയോർക്ക് സിറ്റിയിൽ പോയി നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാകും എന്ന് തോന്നുന്നു. പക്ഷേ എ ഐ ഇനിയും ഈ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ വളരെ വേഗത്തിലാണ് ആമസോൺ പോലെയുള്ള ഭീകരന്മാരെ സഹായിക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പേഴ്സണലൈസ്ഡ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് എന്നുള്ളതാണ്. അതായത് ഞാനൊരു ഇന്ത്യക്കാരനാണ്, എനിക്കിഷ്ടപ്പെടാവുന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്, എനിക്കിഷ്ടപ്പെടാവുന്ന കളറുകൾ ഏതൊക്കെയാണ്, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് എൻ്റെ ഓൺലൈൻ ആക്ടിവിറ്റി വഴിയും എൻ്റെ സെർച്ചിങ് ഹിസ്റ്ററി വഴിയുമൊക്കെ എ ഐ കണ്ടുപിടിച്ച് അതിന് തക്കതായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഓൺലൈനിൽ ഞാൻ കയറുന്നുണ്ട് എൻ്റെ അടുത്ത് എത്തിച്ചു തരും. ഒരു മനുഷ്യനെ കൊണ്ട് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഓരോ ആൾക്കാരുടെയും പേഴ്സണലൈസ്ഡ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. പക്ഷേ AI കൊണ്ട് വളരെ ഈസി ആയിട്ട് അത് നടത്താൻ സാധിക്കും. പക്ഷേ എങ്കിലും നമ്മൾ ഓൺലൈൻ വഴി കയറി ഫർണിച്ചറുകളൊക്കെ വാങ്ങുന്നുണ്ട്. നമുക്കുള്ളൊരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ ഫർണിച്ചർ കണ്ടു വാങ്ങുന്നത് പോലെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഷേപ്പും കളറും ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പിക്ചർ കണ്ട് നമ്മളത് വാങ്ങുന്നതിനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അവിടെയാണ് എ ആർ, ഓഗ്മെൻറ്റഡ് റിയാലിറ്റി നമ്മളെ സഹായിക്കാൻ വരുന്നത്. റിയൽ ടൈം നമ്മൾ ആ ഫർണിച്ചറൊക്കെ കാണുന്നത് പോലെ അത് നമ്മൾ വീട്ടിലിട്ടാൽ എങ്ങനെ ഇരിക്കും എന്നറിയത്തക്ക രീതിയിൽ നമുക്ക് അത് കണ്ട് വാങ്ങി സെലക്ട് ചെയ്യുന്നതിനുള്ള ടെക്നോളജി ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. അതിൻ്റെ കുറച്ചുകൂടെ നല്ല ഒരു വേർഷൻ വരുന്നുണ്ട്. നമ്മൾ കടകളിൽ പോയി ഫർണിച്ചറൊക്കെ കാണുന്നത് പോലെ ഓൺലൈനിൽ കയറി നമുക്കത് കണ്ട് വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊരു രസകരമായിട്ടുള്ള മാറ്റം വരുന്നത് A I powered virtual assistance ആണ്. കസ്റ്റമർ കെയർ എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ ഇംഗ്ലീഷ് തന്നെ പല ആക്സെൻറ്റുകൾ സംസാരിക്കുന്നവരുണ്ട്. മലയാളം തന്നെയാണെങ്കിലും തൃശ്ശൂർ സംസാരിക്കുന്ന ഭാഷയും തിരുവനന്തപുരത്ത് സംസാരിക്കുന്ന ഭാഷയും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. നമ്മൾ കസ്റ്റമർ കെയറിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, അവരോട് പല കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, നമുക്കിതൊക്കെ ഒരു ലിമിറ്റേഷനാണ്. പക്ഷേ ഇനി തൃശ്ശൂരിലുള്ള ഒരാൾ അമേരിക്കയിൽ വന്നിരുന്ന് തൃശ്ശൂർ ഭാഷ സംസാരിച്ചുകൊണ്ട് കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ അവരോട് തിരിച്ച് സംസാരിക്കുന്ന തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയായിരിക്കും A I powered virtual assistance. ആളുകളുടെ ഭാഷകൾ എന്നുള്ളത് ഒരു ലിമിറ്റേഷൻ അല്ലാതെ അവർക്ക് കസ്റ്റമർ കെയർ എക്സ്പീരിയൻസ് കൊടുക്കത്തക്ക രീതിയിൽ AI technology വളർന്നു കഴിഞ്ഞിരിക്കുന്നു. AI ടെക്നോളജിയുടെ ഏറ്റവും വ്യാപകമായ ഉപയോഗം നടക്കുന്ന ലോ എൻഫോഴ്സ്മെൻറ്റ് രംഗത്താണ്. മിലിറ്ററിയിൽ, പോലീസിങ്ങിലൊക്കെ AI technology ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ന്യൂയോർക്ക് സിറ്റിയിൽ ഇപ്പോൾ വേൾഡ് കപ്പ് നടക്കുന്ന ഭീഷണി നേരിടുന്ന സ്റ്റേഡിയത്തിലുമൊക്കെ AI technology ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഫേഷ്യൽ റെക്കഗ്നീഷൻ ടെക്നോളജിയാണ്. വീഡിയോയിൽ കാണുന്ന, സ്റ്റേഡിയത്തിലെത്തുന്ന, ന്യൂയോർക്ക് സിറ്റിയിലെത്തുന്ന സംശയാസ്പദമായി തോന്നുന്ന ഒരാളുടെ മുഖം ഡേറ്റാബേസിലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ മുഖവുമായി നിമിഷ നേരം കൊണ്ട് താരതമ്യം ചെയ്തു നോക്കുന്നതിനും അവരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ കണ്ടെത്തുന്നതിനുമുള്ള ടെക്നോളജി. മറ്റൊന്ന് പ്രെഡിക്റ്റീവ് പോലീസിംഗ് ആണ്. ഭാവിയിൽ നടക്കാനുള്ള ഒരു കുറ്റകൃത്യത്തെ ഹിസ്റ്റോറിക്കൽ ഡേറ്റകൾ അനലൈസ് ചെയ്ത് പല അൽഗോരിതമൊക്കെ ഉപയോഗിച്ച് നേരത്തെ തന്നെ കണ്ടെത്തി അതിനെ തടയുക എന്നുള്ളത്. നാളെ നടക്കാനുള്ള ഒരു കുറ്റകൃത്യം ഇന്ന് തന്നെ പോലീസിന് നിർണ്ണയിക്കുന്നതിനും തടയുന്നതിനും കഴിയും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ AI technology കൊണ്ട് ഏറ്റവും ഗുണമുണ്ടാക്കുന്നത് മറ്റെല്ലാ കാര്യങ്ങളെയും പോലെ തന്നെ കോർപ്പറേറ്റ് ഭീമന്മാർ തന്നെയാണ്. ആപ്പിൾ, ഗൂഗിൾ, ഫേസ്ബുക്ക് പോലെയുള്ള കോർപ്പറേറ്റ് ഭീമന്മാർ. ഇപ്പോൾ തന്നെ ഞാൻ ആരൊക്കെയാണ്, എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ഞാൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ എൻ്റെ മൊബൈൽ വഴി, കമ്പ്യൂട്ടർ വഴി, എൻ്റെ ഇൻ്റർനെറ്റ് ഹിസ്റ്ററി വഴിയൊക്കെ അവർ രൂപപ്പെടുത്തി നമ്മളെ ഓരോ ആളുകളെയും പറ്റിയുള്ള വിവരങ്ങൾ അവർ അവരുടെ ഡേറ്റാബേസിൽ രൂപപ്പെടുത്തി ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഇത് ആർക്കൊക്കെ കൈമാറും, എത്ര തുകയ്ക്ക് കൈമാറും എന്നുള്ളത് മാത്രമാണ്. അധികാരസ്ഥാനത്തിലിരിക്കുന്നവർക്ക്, അധികാരത്തിലെത്താൻ ആഗ്രഹിക്കുന്നവരുടെ കയ്യിലൊക്കെ ഈ ഡേറ്റ കിട്ടിക്കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ, എലക്ഷൻ രീതികളെയൊക്കെ ഈ ഡേറ്റ വെച്ച് എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും, ഒരു സാധാരണക്കാരൻ്റെ സ്വകാര്യതയിലേക്ക് എങ്ങനെയാണ് അവർ ഒളിഞ്ഞു നോക്കാൻ പോകുന്നത്, ഇതിനൊക്കെ കൃത്യമായ നിർവചനങ്ങളോ ഇതിനെയൊന്നും തടയുന്നതിനുള്ള നിയമങ്ങളോ ഒന്നും പല രാജ്യങ്ങളിലും നിലവിലില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റൊന്ന്, എത്രയൊക്കെ ടെക്നോളജി വളർന്നാലും മനുഷ്യന് തൻ്റെ തലച്ചോറിനെ കമ്പ്യൂട്ടറാക്കി മാറ്റിയെന്ന് പറഞ്ഞാലും ലോകത്തിലെ ദരിദ്രരുടെ, അഭയാർത്ഥികളുടെ, തൊഴിലില്ലാത്തവരുടെ, ഹോംലെസ് ആളുകളുടെയൊക്കെ ശതമാനം അങ്ങനെ തന്നെ നിലനിൽക്കാനാണ് സാധ്യത. കാരണം മനുഷ്യൻ തൻ്റെ തലച്ചോറിനെ കമ്പ്യൂട്ടറാക്കി മാറ്റുന്നതിനും വളരെ മുമ്പേ തന്നെ അവൻ്റെ മനസ്സ് കമ്പ്യൂട്ടറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ബൈ.